Hello guys, welcome to my YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ മഞ്ജു ഫാമിലി ഫണ്ടിലേക്ക് സ്വാഗതം. ദാ ഇന്നിവിടെ കാണുന്ന ചിത്രം ഇല്ലേ? ഇത് ഞാൻ വരച്ചതാ. ഏ, മൂന്ന് ചിത്രമാണ് വരച്ചേക്കുന്നത്. രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ്. ഇതിപ്പോൾ അങ്ങോട്ട് വരച്ച് ഫിനിഷ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി നിങ്ങളെയും കൂടി കാണിക്കാം. ഇത് യൂണിക്കോണിനെ ഞാൻ വരച്ചത്. ഇനി അടുത്തത് കാണിച്ചു തരാം. ബാ, ഇതാണ്. ഇത് കാക്കയാണോ കുയിലാണോ എന്നറിയില്ല. ബ്ലാക്ക് പെയിന്റ് അടിച്ച് വെച്ചതാണ് ഞാൻ. ആ, ഇത് ഇന്നലെ ഇത് ഇന്നലെ വരച്ചതാണ്.
അത് കാക്കയായില്ല, കുയിൽ.
ഉം, ഇത് ഇന്നലെ വരച്ചതാ. ഉം.
ഗെയ്സ്, നിങ്ങൾ കമന്റ് ഇടുക, കാക്കയാണോ കുയിലാണോ എന്നുള്ളത്.
അതാ കണ്ണ് ചുവന്നിരിക്കുന്ന അമ്മച്ചി, അതിന്റെ അതുകൊണ്ട് കുയിലാന്ന് തോന്നുന്നു. അപ്പൊ അടുത്തത് കാണിച്ചു തരാം. ദാണ്ട. യെസ്, ദാണ്ട അടുത്ത ചിത്രം ഇതാണ്, ഗുഡ് നൈറ്റ്. ഇത് ഞാൻ ഇന്നലെ എഴുതിയതാണ്, വരച്ച്. കൊള്ളാം മതി. നിങ്ങൾക്ക് ഈ മൂന്ന് ചിത്രത്തിൽ ഏത് ചിത്രം ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് തീർച്ചയായും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
വാ വാ, ബൈ ബൈ കൊടു.
Bye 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 bye.